ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിന് പുതിയ മാറ്റങ്ങൾ വരുത്തി നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കാൻ പദ്ധതികളുമായി യു കെ ഹോം ഓഫീസ്. നിലവിലെ ഹോം ഓഫീസ് അംഗീകാരമുള്ള ഒന്നിലധികം ഏജൻസികൾ നടത്തുന്ന മാതൃകയ്ക്ക് പകരം ഒരേ ഒരു ഏജൻസി രൂപകൽപ്പന ചെയ്ത ഹോം ഓഫീസിന്റെ അധികാര പരിധിയിലുള്ള ടെസ്റ്റായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് മൂന്ന് ബില്യൻ പൗണ്ട് കരാർ മൂല്യം കണക്കാക്കുന്ന ഈ ടെസ്റ്റ് രണ്ട് സർവീസ് ലൈനുകളായിട്ടാകും നടത്തുക. ആഗോളതലത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള ഹോം ഓഫീസ് ബ്രാൻഡഡ് ടെസ്റ്റും അതോടൊപ്പം തന്നെ ലോകത്താകെ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കലും. നിലവിലുള്ള മൾട്ടിപ്പിൾ എക്സാം ചോദ്യ മോഡലുകൾക്ക് പകരം U K home office branded മോഡലിൽ കൂടുതൽ ആഴത്തിലുള്ള ടെസ്റ്റിംഗ് രീതിയായിരിക്കും. ടെസ്റ്റിനായി ബുക്ക് ചെയ്യുക, ഫലം അറിയാൻ കഴിയുക, ഫിസിക്കൽ ടെസ്റ്റ് സെന്ററുകൾ, നിരീക്ഷകർ, I D verification service എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഉപഭോക്താക്കൾക്കായിട്ടുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യുക എന്നതാണ് പുതിയ സംവിധാനം. യു കെക്ക് പുറത്ത് Pearson I L T S E L Consortium, Language Cert, P S I Services Limited എന്നിവരാണ് ടെസ്റ്റുകൾ നൽകുന്നത്. കഴിഞ്ഞ വർഷം പിയേഴ്സന്റെ ടെസ്റ്റിംഗ് കനേഡിയൻ സർക്കാരിന്റെ അംഗീകാരം കൂടി ലഭിച്ചതോടെ ടെസ്റ്റിംഗ് വാല്യത്തിൽ നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയത്. ഇതുവഴി കമ്പനിയുടെ ലാഭത്തിന്റെ മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടായി. സ്റ്റുഡന്റ് വിസ ഉൾപ്പെടെയുള്ള ചില കുടിയേറ്റ റൂട്ടുകളിൽ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം തെളിയിക്കാൻ ടെസ്റ്റുകൾ നിർബന്ധമാണ്. റൂട്ടുകൾക്കനുസരിച്ച് ചിലപ്പോൾ ഇംഗ്ലീഷ് എഴുത്തിലും വായനയിലും പ്രാവീണ്യം തെളിയിക്കേണ്ടതായി വരും. I E L T എസിന്റെ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള അടിസ്ഥാനത്തിൽ നാൽപ്പത് ലക്ഷം പേർക്കാണ് ഇവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകൾ നടത്തിയത്. News desk, Magnavision.